നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P എല്ലിൻ്റെ ഓക്ഷന് വേണ്ടി ഇനി മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ടീമിൻ്റെയും നിലവിലെ പ്ലേയേഴ്സിനെ കുറിച്ചും അവരുടെ ഫോമിനെ പറ്റിയും അവരെടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലേയേഴ്സിനെ പറ്റിയുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ സീരീസിൽ നമ്മൾ ആരംഭിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഓക്ഷൻ സ്ട്രാറ്റജിയുമായി ബന്ധപ്പെട്ടാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കഴിഞ്ഞ സീസണിലെ അവസ്ഥയൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആദ്യമായിട്ടാണ് കഴിഞ്ഞ തവണ ടേബിളിന്റെ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. ചെന്നൈ സൂപ്പർ കിങ്സ് ടി ട്വന്റിയിൽ ഒരു പരമ്പരാഗതമായ ശൈലിയിലാണ് കളിച്ചു പോന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഓക്ഷനിലൂടെ അവർ ആ മണ്ടത്തരം മനസ്സിലാക്കി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ തവണ അവർ ഓക്ഷനിൽ വാങ്ങിയ രവിചന്ദ്രൻ അശ്വിൻ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, വിജയ് ശങ്കർ എന്നിവർ അട്ടർ ഫ്ലോപ്പുകൾ ആയിരുന്നു. ഒമ്പത് കോടിക്ക് വാങ്ങിയ രവിചന്ദ്രൻ അശ്വിൻ ഈ സീസണിൽ വിരമിക്കുകയാണ് ചെയ്തത്. ബാക്കി വരുന്ന വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി എന്നിവരെ സി എസ് കെ റിലീസ് ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ അവരുടെ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് കൂടിയായ മതീഷ പതിരാനയെ കൂടി അവർ റിലീസ് ചെയ്തിരുന്നു. പതിരാന ഇപ്പോൾ നല്ല ഫോമിലല്ല കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പതിമൂന്ന് കോടി എന്ന വമ്പൻ തുകയ്ക്ക് വേണ്ടി മതീഷ പതിരാനയെ നിലനിർത്താൻ സി എസ് കെ തയ്യാറായില്ല. കൂടാതെ തന്നെ ഈ കഴിഞ്ഞിരുന്ന ട്രേഡ് വിൻഡോയിൽ രവീന്ദ്ര ജഡേജയെയും സാം കരനെയും രാജസ്ഥാൻ റോയൽസിലേക്ക് നൽകി അവരുടെ മുൻ ക്യാപ്റ്റനായ സഞ്ജു സാംസണിനെ സി എസ് കെ ടീമിലേക്ക് എത്തിച്ചിരുന്നു. ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് സി എസ് കെ പുതിയ ഒരു ശൈലിയിലേക്ക് മാറാൻ പോവുകയാണ്. ഇപ്പോൾ സി എസ് കെയുടെ സ്ക്വാഡിൽ നോക്കുകയാണെങ്കിൽ പതിനാറ് താരങ്ങളാണ് ഉള്ളത്. അവർക്ക് ഓരോരുത്തർക്കായി സി എസ് കെ എത്ര രൂപയാണ് ചെലവഴിച്ചതെന്ന് നോക്കാം. അവർ ആരൊക്കെയാണെന്നും നോക്കാം. ഒന്നാമത്തെ താരം അൻഷുൽ കംബോജാണ്. അൻഷുൽ കംബോജിന് വേണ്ടി മൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് സി എസ് കെ ചെലവഴിച്ചത്. രണ്ടാമത് ആയുഷ് മാത്രേ മുപ്പത് ലക്ഷത്തിനും ഡെവാൾഡ് ബ്രവിസ് രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്കും ഗുർജപ്രീത് സിംഗ് രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്കും ജാമി ഓവർട്ടൺ ഒന്നര കോടിക്കും ഖലീൽ അഹമ്മദ് നാല് പോയിന്റ് എട്ട് കോടിയും എം എസ് ധോണി നാല് കോടി രൂപയ്ക്കും മുകേഷ് ചൗധരി മുപ്പത് ലക്ഷത്തിനും നാഥാൻ എല്ലിസ് രണ്ട് കോടി രൂപ, നൂർ അഹമ്മദ് പത്ത് കോടി രൂപ, രാമകൃഷ്ണ ഘോഷ് മുപ്പത് ലക്ഷം രൂപ, ഋതുരാജ് ഗെയ്ക്വാദ് പതിനെട്ട് കോടി രൂപ, ശിവം ദുബെ പന്ത്രണ്ട് കോടി രൂപ, ശ്രേയസ് ഗോപാൽ മുപ്പത് ലക്ഷം രൂപ, ഉർവിൽ പട്ടേൽ മുപ്പത് ലക്ഷം. കൂടാതെ തന്നെ അവർ പുതുതായി ടീമിലെത്തിച്ച സഞ്ജു സാംസണിന് പതിനെട്ട് കോടി രൂപ എന്നിങ്ങനെയാണ് അവരുടെ നിലവിലുള്ള താരങ്ങളുടെ വില. I P എല്ലിലെ ഓരോ ടീമുകൾക്കും ഇരുപത്തഞ്ച് താരങ്ങളെ വരെ അവരുടെ ടീമിൽ എത്തിക്കാം. അതിൽ എട്ടെണ്ണം ഓവർസീസ് പ്ലെയറും എത്തിക്കാം. നിലവിൽ സി എസ് കെയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ഒമ്പത് അവൈലബിൾ സ്ലോട്ടാണ് ബാക്കിയുള്ളത്. അതിൽ നാലെണ്ണവും ഓവർസീസ് പ്ലെയേഴ്സാണ്. അവർക്ക് ഇപ്പോൾ അവരുടെ പേഴ്സിലുള്ള നിലവിലെ തുക എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ്. ഇതുകൊണ്ട് തന്നെ അവർക്ക് ബാക്കിയുള്ള ഒമ്പത് സ്ലോട്ടുകൾ ഫിൽ ചെയ്ത് വളരെ മികച്ച സ്ക്വാഡുമായി I P എല്ലിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സീസണിലേക്ക് കടക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സി എസ് കെ ബൈ ചെയ്യാൻ സാധ്യതയുള്ള, ബിഡ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെ എന്നാണ്. അതിനു മുൻപ് തന്നെ സി എസ് കെയുടെ ഒരു പ്രോബബിൾ സ്റ്റാർട്ടിംഗ് ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സി എസ് കെക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആയുഷ് മാത്രയും സഞ്ജു സാംസണുമായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. കാരണം സഞ്ജുവിന് ഓപ്പൺ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായുള്ള ചോദ്യം ഋതുരാജ് ഗെയ്ക്വാദ് എവിടെ വരും എന്നാണ്. ഗെയ്ക്വാദ് വൺ ഡൗൺ ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ പരിക്ക് പറ്റുന്നതിന് മുൻപ് തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് വൺ ഡൗണിൽ ആയിരുന്നു ഇറങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് വൺ ഡൗണിൽ ഇറങ്ങിയേക്കും. നാലാമതായി ശിവം ദുബെ ആയിരിക്കും ടീമിന് വേണ്ടി ഇറങ്ങുക. കാരണം എന്ന് വെച്ചാൽ ശിവം ദുബെയ്ക്ക് ബാറ്റിങ്ങിനായി കുറച്ച് സമയം ആവശ്യമാണ്. സെറ്റായിട്ട് അടിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യം. അതുകൊണ്ട് തന്നെ ഡെവാൾഡ് ബ്രെവിസിനെക്കാട്ടും മുന്നേ ശിവം ദുബെയായിരിക്കും ടീമിൽ നാലാം നമ്പറിൽ ഇടം പിടിക്കുക. അഞ്ചാമതായാണ് ഡെവാൾഡ് ബ്രെവിസ്, കഴിഞ്ഞ സീസണിൽ എത്തിച്ച ഡെവാൾഡ് ബ്രെവിസ് ടീമിലേക്ക് ഇറങ്ങുക. ആറാം നമ്പറിൽ അവർക്കൊരു താരത്തെ ഓപ്ഷനിൽ വിളിച്ചെടുക്കേണ്ടതായുണ്ട്. അതാരെയാണെന്ന് നമുക്ക് പതിയെ ഡിസ്കസ് ചെയ്യാം. ഏഴാം സ്ഥാനത്ത് എം എസ് ധോണിയായിരിക്കും. എട്ടാം സ്ഥാനത്ത് അവർക്ക് ഒരു താരത്തെ വിളിച്ചെടുക്കേണ്ടതായുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് അൻഷുൽ കംബോജും പത്താം സ്ഥാനത്ത് നൂർ അഹമ്മദും പതിനൊന്നാമത് നാഥാൻ എല്ലിസും ആയിരിക്കും. അപ്പോൾ ഈ ഓപ്ഷനിൽ പ്രധാനമായും സി എസ് കെക്ക് വേണ്ടത് ആറാം നമ്പറിലേക്ക് ഒരു ബാറ്റർ ഓൾറൗണ്ടറെയും എട്ടാം നമ്പറിലേക്ക് ഒരു ലോവർ ഓർഡർ ബാറ്റർ ഓൾറൗണ്ടറെയും ആയിരിക്കും. ആറാം നമ്പറിലേക്ക് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ ബിഗ് ഹിറ്ററായ ഫിനിഷറായ എന്നാൽ ഓൾറൗണ്ടർ കൂടിയായ താരം ആരാണെന്ന് നോക്കിയാൽ അത് ലിയാം ലിവിങ്സ്റ്റൺ ആയിരിക്കും. കഴിഞ്ഞ സീസണിൽ ആർ സി ബിക്ക് വേണ്ടിയായിരുന്നു ലിവിങ്സ്റ്റൺ കളിച്ചത്. എന്നാൽ ഈ സീസണിൽ അവർ റിലീസ് ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓപ്ഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ലോവർ ഓർഡറിൽ വന്ന് തച്ചു തകർക്കാൻ ശേഷിയുള്ള താരം അത് മറ്റാരുമല്ല, ലിയാം ലിവിങ്സ്റ്റൺ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ E S P N Cricinfo report ചെയ്തിരിക്കുന്നത് കാമറോൺ ഗ്രീനെ സി എസ് കെ സ്വന്തമാക്കാൻ ഏതറ്റം വരെയും പോകും എന്നാണ്. എന്നാൽ കാമറോൺ ഗ്രീനെക്കാട്ടിയും നല്ലത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ അത് ലിവിങ്സ്റ്റൺ തന്നെയായിരിക്കും. കാമറോൺ ഗ്രീൻ സാധാരണയായി കളിച്ചിരുന്നത് അഞ്ച് നാല് എന്നീ പൊസിഷനുകളിൽ ആയിരുന്നു. എന്നാൽ സി എസ് കെക്ക് നാല് അഞ്ച് പൊസിഷൻ ഓൾറെഡി സെറ്റാണ്. അതുകൊണ്ട് തന്നെ ആറാമതായി ഒരു ഫിനിഷറെ ആയിരിക്കും സി എസ് കെക്ക് അത്യാവശ്യം. സോ അതിനുവേണ്ടി ലിയാം ലിവിങ്സ്റ്റണെ സി എസ് കെ ഓപ്ഷനിൽ ടാർഗറ്റ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അടുത്തതായി സി എസ് കെക്ക് ഫിൽ ചെയ്യേണ്ടി വരുന്നത് എട്ടാം നമ്പറിലാണ്. എട്ടാം നമ്പറിൽ ഒരു വിദേശ താരത്തെ കൊണ്ടുവരാൻ സി എസ് കെക്ക് സാധിക്കില്ല. കാരണം അവർക്ക് ലിയാം ലിവിങ്സ്റ്റണെ കൊണ്ടുവന്നാൽ ആറാം നമ്പറിൽ ഒരു ഒരു വിദേശ താരത്തെ കൊണ്ടുവന്നാൽ അവർക്ക് നാല് വിദേശ സ്ലോട്ടുകൾ പ്ലേയിങ് ഇലവനിൽ ഫില്ലാകും. അതുകൊണ്ട് തന്നെ എട്ടാം നമ്പറിൽ ജഡേജയ്ക്ക് പകരമായി ഒരു ഇന്ത്യൻ ത്രീ ഡി പ്ലെയറെ ആയിരിക്കും അവർ നോട്ടമിടാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ എട്ടാം നമ്പറിൽ ഒരു സ്പിന്നർ ഓൾറൗണ്ടറെ ആണ് അവർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം നൂർ അഹമ്മദ് അല്ലാതെ അവരുടെ ടീമിൽ ഇപ്പോൾ മറ്റൊരു നല്ല സ്പിന്നർ ഇല്ല. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ പ്രശാന്ത് വീറിനെ ആയിരിക്കും അവർ ഓപ്ഷനിൽ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. സി എസ് കെ പ്രശാന്ത് വീറിനെ നെറ്റ് ബോളിങ്ങിൽ ബോൾ ചെയ്യിപ്പിച്ചിരുന്നുവെന്നും പ്രശാന്ത് വീറിനെ സമീപിച്ചിരുന്നുവെന്നും റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഓക്ഷനിൽ പ്രശാന്ത് വീറിന് വേണ്ടി സി എസ് കെ ഏതറ്റം വരെയും പോകാൻ നല്ല സാധ്യതയുണ്ട്. ഇവരെ രണ്ടുപേരെയും കൊണ്ടുവരാൻ കഴിഞ്ഞാൽ സി എസ് കെക്ക് ഒരു നല്ല പ്ലേയിങ് ഇലവൻ സെറ്റാക്കിയെടുക്കാൻ സാധിക്കും. കൂടാതെ തന്നെ അവർക്ക് നാൽപ്പത്തി മൂന്ന് കോടി എന്ന വമ്പൻ പേഴ്സും അവർക്ക് ബാക്കിയുണ്ട്. ബാക്കിയുള്ള തുകയ്ക്ക് അവർക്ക് പേസ് ബോളിങ്ങിൽ മതീഷ പത്രാനയെ തിരിച്ചെത്തിക്കാൻ സാധിച്ചേക്കും. കൂടാതെ തന്നെ കാമറൂൺ ഗ്രീൻ, വെങ്കിടേഷ് അയ്യർ, രവി ബിഷ്ണോയ് എന്നിവർക്ക് വേണ്ടി അവർക്ക് ബിഡ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഓപ്ഷനിൽ തൂത്തുവാരാൻ പോകുന്ന ടീമുകളിൽ ഒന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇനി നമുക്ക് അവരുടെ പ്ലേയിങ് ഇലവൻ ഒന്നുകൂടെ നോക്കിയാൽ ആയുഷ് മാത്രേ, സഞ്ജു സാംസൺ ഓപ്പണിംഗ്, ഋതുരാജ് ഗെയ്ക്വാദ് വൺ ഡൗണായി വരും, Shivam Dube, Dewald Brevis, Liam Livingstone, M S Dhoni, Prashant Veer, Anshul Kamboj, Noor Ahmad, Nathan Ellis എന്നിങ്ങനെയാണ്. ഇമ്പാക്ട് പ്ലെയറായി ഖലീൽ അഹമ്മദ് ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് യോജിപ്പും വിയോജിപ്പും തോന്നാം, അത് സ്വാഭാവികമാണ്. എന്ത് തോന്നിയാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ.